ഹലോ ഗൈസ്, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. കാരണം എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം എന്ന് ആർക്കും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. അതായത് ഫസ്റ്റ് യൂട്യൂബിലേക്ക് എൻ്റർ ആകാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. സ്ത്രീകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യം ഇതാണെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനൽ കുക്കറി ഷോ ഒക്കെ അവർക്ക് തുടങ്ങണമെന്നുണ്ടാവും, പല കാര്യങ്ങളും തുടങ്ങുന്നുണ്ടാവും, ചിലപ്പോൾ പെർഫോം ചെയ്യുന്ന വീഡിയോസ് ഇടണമെന്നുണ്ടാവും. പക്ഷേ എഡിറ്റിംഗ് ചെയ്യാതെ വീഡിയോ ഇടുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കട്ട് പീസൊക്കെ ആയിട്ട് നമുക്ക് അതിൽ തന്നെ ഒരു എഡിറ്റിംഗ് പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാമെന്ന് മാത്രം. പക്ഷേ പല രീതിയിലും എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. യൂട്യൂബിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറയുന്നില്ല, പക്ഷേ എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം സിമ്പിളായിട്ട് കേട്ടോ. അധികം ഗ്രാഫിക്സും കാര്യങ്ങളും എഫക്ട്സ് ഒന്നും ചേർക്കുന്നല്ല, എങ്കിലും അത് ചേർക്കാൻ എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ പ്രത്യേകം ഞാൻ പറയുകയാണ്, വീഡിയോ എഡിറ്റിംഗ് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. പ്രൊഫഷണൽസ് ഒന്നും ഒരിക്കലും ഈ വീഡിയോ കാണരുത്, അവർ സ്കിപ്പ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഒരു സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു വീഡിയോ നിങ്ങൾക്ക് തയ്യാറാക്കണം. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വീഡിയോ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് നമുക്ക് പോകാം, നോക്കാം എങ്ങനെയാണ്. സ്ക്രീൻഷോട്ട് സഹിതമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ.
യെസ്, ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്പാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഫയൽ ഇമ്പോർട്ട് ആകുന്നതും എക്സ്പോർട്ട് ആകുന്നതും ഇൻഷോട്ടിലാണ്. അപ്പോൾ ഇൻഷോട്ട് ഓപ്പൺ ചെയ്ത ഉടനെ ഇങ്ങനെ ഇൻ്റർഫേസാണ് വരിക. അതിൽ ഫസ്റ്റ് നമുക്ക് വീഡിയോ ഉണ്ടാവും, ഫോട്ടോ ഉണ്ടാവും, കോളേജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളതിൽ വീഡിയോ എഡിറ്റിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോയുടെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും, ന്യൂ എന്ന് പറഞ്ഞ് വരും. പിന്നെ മുമ്പ് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും താഴെ കാണിക്കും. ആ പ്രോജക്റ്റൊക്കെ നമുക്ക് വീണ്ടും എടുത്ത് റീ എഡിറ്റിംഗ് ചെയ്യാൻ പറ്റും. നമുക്ക് ന്യൂ കൊടുക്കുക. ന്യൂ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ഫയലാണ് ഓപ്പൺ ചെയ്യേണ്ടത് ആ ഫയൽസിലേക്ക് ഓപ്പൺ ആകും, ഗാലറിയിലേക്ക് ഓപ്പൺ ആകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സാമ്പിളിനായിട്ടൊരു ഫയൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം വന്നത് ഞാൻ എ ഐയിലൂടെ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സാമ്പിളിന് വേണ്ടി കാണിക്കുന്നതാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്കിതിൻ്റെ റെസൊല്യൂഷൻ എത്ര വേണമെന്ന് തീരുമാനിക്കാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ ടെക്സ്റ്റ് ഉണ്ട്, സോങ്സ് ആഡ് ചെയ്യാം, ടെക്സ്റ്റ് സ്റ്റിക്കർ ആഡ് ചെയ്യാം, ഫിൽട്ടർ ആഡ് ചെയ്യാം, എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതിൻ്റെ റെസൊല്യൂഷൻ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലെങ്കിൽ ടിക്ടോക്കിലാണ് വീഡിയോ ആഡ് ചെയ്യണമെങ്കിൽ അത്രയും വലുപ്പമുള്ളതാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻ സൈസ് നമുക്ക് സെലക്ട് ചെയ്താക്കാം. ഇവിടെ ഞാൻ യൂട്യൂബിൻ്റെ മോഡലാണ് ആക്കിയിരിക്കുന്നത്, സിക്സ്റ്റീൻ റേസ് ടു നയൻ. അപ്പോൾ ആ ഒരു റേറ്റിലാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഫസ്റ്റ് ഓപ്ഷൻ ഫിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് സൂം ചെയ്ത് സൂം ഇന്നും സൂം ഔട്ടാക്കി അതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എല്ലാ വീഡിയോയും ഈ ഫിറ്റിലാണ് കൊണ്ടുവരിക.
അപ്പോൾ ആ റെസൊല്യൂഷൻ നമ്മൾ സെറ്റാക്കി. അതിനുശേഷം നിങ്ങൾക്ക് സൗണ്ടാണ്. സൗണ്ട് നിങ്ങൾക്ക് നമ്മൾ ഓൺ വോയിസ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് അത് ആ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഓൺ വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് പാട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ആ വീഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോർട്ട് ഫ്രം വീഡിയോ എന്ന് കാണും. അതിൽ നിന്ന് സോങ് എടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ആ ഒരു വീഡിയോയുടെ സോങ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾ സിംഗിളായിട്ട് കുറേ സോങ്സ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കെ ഫോണിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതും സെപ്പറേറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അതാ ഈ ഒരു ഓപ്ഷനാണ്. മൈ മ്യൂസിക്കിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലെ മ്യൂസിക്കുകൾ നിങ്ങൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കാണിക്കുകയുള്ളൂ. അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ എഫക്ട്സ് ഉണ്ട്. നമുക്ക് ഈ ഓരോ വിഷ്വൽസ് പറയുമ്പോഴും ഈ ബബിൾ സൗണ്ട്, സോഷ്യൽ മീഡിയയിൽ വരുന്ന ക്ലിക്ക് സൗണ്ടുകൾ, ക്ലാപ്പ് സൗണ്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് എഫക്ട്സുകൾ ഇവിടെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ട്രാൻസാക്ഷൻ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ആ ട്രാൻസാക്ഷനുള്ള സൗണ്ടുകൾ, അങ്ങനെയുള്ള ഓരോന്നും ഈ ഒരു എഫക്ട്സും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സന്ദർഭം അനുസരിച്ചുള്ള എഫക്ട്സ് സൗണ്ടുകളൊക്കെ ഇവിടെ നമുക്ക് എടുക്കാം. വണ്ടികളുടെ സൗണ്ട്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സൗണ്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള സൗണ്ടുകൾ ഇവിടെ നെറ്റൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സൗണ്ടുകൾ ഈ എഫക്ട്സും നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഒക്കെയാണ് സൗണ്ട്. ഇപ്പോൾ ക്യാ ക്യാമറ സൗണ്ടുണ്ട്, വെതറിൻ്റെ ഇടിമിന്നൽ, അങ്ങനെ ഫുഡിൻ്റെ സൗണ്ട്, അങ്ങനെ എല്ലാ അങ്ങനെ എല്ലാ രീതിയിലുള്ള സൗണ്ടുകളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എ ഐ സ്പീച്ച് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ സിമ്പിളായിട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അതുകൂടെ പോകുന്നില്ല. അടുത്ത ഓപ്ഷനിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അടുത്തത് വന്നിട്ട് സൗണ്ട് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഇത് ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഓൺ വോയിസ് എങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഓൺ വോയിസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ റെക്കോർഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വോയിസ് അതിൽ റെക്കോർഡാവും. അപ്പോൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ലൈവായിട്ട് ഓൺ വോയിസ് കൊടുക്കാം. അതുപോലെ എ ഐ ആയിട്ട് നമുക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റും. അതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഏതൊരാളുടെയാണ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എ I speech കൊടുക്കാൻ പറ്റും. അടുത്തത് സ്റ്റിക്കറാണ്. ഈ സ്റ്റിക്കറിൽ നമുക്കിപ്പോൾ നമ്മൾ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ സൈഡിൽ നമ്മൾ ബെൽ ബട്ടണൊക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റിക്കറിൻ്റെ ഓപ്ഷനൊക്കെ കൊടുക്കുന്നതാണ് ഈ ഒരു സ്റ്റിക്കർ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ. ഇപ്പോൾ നിങ്ങൾ കാണാൻ പറ്റും എന്താ ഒരുപാട് കണ്ടോ ലൈക്ക്, ഫോളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ പോയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ടെസ്റ്റ്. ടെസ്റ്റിന് സമയത്ത് നമ്മുടെ വീഡിയോയിലെ അടിയിൽ സബ് ടൈറ്റിലുകൾ ചേർക്കാൻ അല്ലെങ്കിൽ ഇൻട്രോ ഇങ്ങനെ എഴുതി കാണിക്കാൻ, നമ്മുടെ വ്ളോഗിൻ്റെ പേര്, ഇപ്പോൾ ഞാനിവിടെ AJUUS VLOGS എന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് നമ്മൾ പല കാര്യങ്ങളും ടെസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ആ ടെസ്റ്റ് ഏത് മോഡലിൽ ആഡ് ചെയ്യണം, നമ്മുടെ ഫൗണ്ട് ഏത് മോഡൽ വേണം, ഏത് കളറ് വേണം, അതിലെന്തെങ്കിലും എഫക്റ്റ് വേണോ, അത് തിരിഞ്ഞ് വരണോ മറിഞ്ഞ് വരണോ, അതിൽ ഷാഡോ വേണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കളറ്, അങ്ങനെ കാര്യങ്ങളെല്ലാം, ബോൾഡ്, അങ്ങനെ അതിനെല്ലാം പറ്റിയ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. ഈ ഒരു ടെസ്റ്റ് ഓപ്ഷനിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. പല രീതിയിൽ നമുക്ക് ഫോണ്ടുകൾ കൊടുക്കാം, ലേബൽ കൊടുക്കാം, അതിൻ്റെ കട്ടി കൂട്ടാം, ഷാഡോ ചേർക്കാം. അങ്ങനെ ടെക്സ്റ്റിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അടുത്തതാണ് എഫക്റ്റ്. എഫക്റ്റിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീഡിയോയിൽ പല എഫക്റ്റിൽ നമുക്കതിനെ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ സൂം ഇൻ ആകുക, കണ്ടോ, ഇത് ഫസ്റ്റ് എഫക്റ്റ് സൂം ഇൻ ആണ്.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
അതുപോലെ തന്നെ സൂം ഔട്ട് ആകുക, അങ്ങനെ കു ആ ഒരു വീഡിയോ കുലുങ്ങി മറിയുക, ആ രീതിയിലുള്ള പല എഫക്ട്സുകളും നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. എഫക്ട്സുകളൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അതായത് നിങ്ങളുടെ വീഡിയോക്കൊരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ കാണുമ്പോൾ ഒരു ഗ്രാഫിക്സ് പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ട്രാൻസാക്ഷൻ എഫക്റ്റൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ യൂട്യൂബിലൊക്കെ ഇത്രയും എഫക്റ്റുകളൊന്നും ചേർക്കേണ്ട കാര്യമില്ല.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
പക്ഷേ ഇതിലുള്ള ഫീച്ചർ ഞാൻ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുലുങ്ങുന്ന അങ്ങനെയുള്ള ഒരുപാട് എഫക്റ്റ്, ഇങ്ങനെ കറങ്ങി വരിക, ആ രീതിയിലുള്ളൊക്കെ എഫക്റ്റുകളാണ്.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. അടുത്ത ഫിൽറ്റേഴ്സ്. ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാം, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഫിൽറ്റർ നമ്മൾ ആ കളർ ചേഞ്ച് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, മൊത്തത്തിൽ ഫിൽറ്റർ ഇടുക. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ ഒരു സിനിമാറ്റിക് ലെവൽ വേണമെങ്കിൽ ഫിൽറ്റർ ഇടാം, അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതല്ലാതെ തന്നെ നമുക്കതിൻ്റെ കളേഴ്സ് സെപ്പറേറ്റ് ഓരോ കളറും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വൈറ്റ്, കോൺട്രാസ്റ്റ്, വാം, അതുപോലെ സാച്ചുറേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഗ്രാഫ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് ഈ ഒരു അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഫിൽറ്റർ അല്ലാതെ തന്നെ അഡ്ജസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഓരോ കളറും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രയാണ് ഈ ഒരു ഫിൽറ്ററിൻ്റെ ഓപ്ഷനിൽ വരുന്നത്. അടുത്ത് പിപ്പാണ്. ഈ പിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ മുകളിൽ തന്നെ കോർണറിൽ ഒരു വീഡിയോ കൂടി പ്ലേ ആകണം, അല്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്ഥലത്തൊരു വീഡിയോ കൂടി പ്ലേ ആകണം. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഈ പിപ്പിൽ പോയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള നിലവിലുള്ള വീഡിയോൻ്റെ മുകളിൽ കൂടെ ഒരു വീഡിയോയും കൂടി ആഡ് ചെയ്യാൻ പറ്റും. കണ്ടോ, അത് നമുക്കിപ്പോൾ കോർണറിലാക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താക്കാം. ഇനി നമ്മുടെ ആദ്യം ഇട്ട വീഡിയോയിൽ താഴെ അതായത് ആദ്യം ഇട്ട വീഡിയോയുടെ സൗണ്ട് മാത്രം പ്ലേ ആയിട്ട് നമ്മളിപ്പോൾ ചേർക്കുന്ന വീഡിയോ പ്ലേ ആകണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് ചേർക്കാൻ പറ്റും. അതിന് വേണ്ടി ആദ്യത്തെ ഉള്ള വീഡിയോ മുകളിൽ ഇത് ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് ആക്കി മാറ്റിയാൽ മതി. സൗണ്ട് ഇതിലെ മ്യൂട്ടാക്കും, ഇപ്പോൾ ചേർക്കാൻ പോകുന്ന വീഡിയോയുടെ സൗണ്ട് മ്യൂട്ടാക്കുകയും ചെയ്താൽ മതി. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ പിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വീഡിയോ ഒരേ സമയം പ്ലേ ചെയ്യിക്കാൻ പറ്റും ഒരു സ്ക്രീനിൽ തന്നെ. അങ്ങനെ രണ്ട് യൂസ്ഫുൾ ഉണ്ട്, രണ്ട് യൂസാണ് ഈ ഒരു പിപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പോലെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അത് വീണ്ടും കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. മനസ്സിലാകുന്നില്ലെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു പിപ്പിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഒരു സ്ക്രീനിൽ തന്നെ രണ്ട് വീഡിയോ നമുക്ക് പ്ലേ ചെയ്യിക്കാൻ പറ്റും. കൂടാതെ തന്നെ പഴയ വീഡിയോ, ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ സൗണ്ട് ഉപയോഗിച്ച് നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്യാനും പറ്റും. അങ്ങനെ ആ ഒരു ഓപ്ഷനാണ് ഈ പിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ കട്ടും ട്രിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഈ അടുത്താണ് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. ഈ സ്പ്ലിറ്റ് വീഡിയോ നമുക്ക് ശരിക്കും വീഡിയോ കട്ട് ചെയ്യുന്നതാണ്. എവിടെയാണ് വീഡിയോ കട്ട് ചെയ്യേണ്ടത് ആ പോർഷൻ സ്പ്ലിറ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ആവും. പിന്നീട് ആ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഭാഗം കട്ടാവും. ആ ഒരു ഓപ്ഷനാണ് സ്പ്ലിറ്റ് എന്നുള്ളത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ പ്ലേ ആകുന്നതിൻ്റെ ഒരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ നമുക്ക് വേറെ കളറുകൾ കൊടുക്കാൻ പറ്റും. അതുപോലെ വേറെ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്നും ഞാൻ അത് യൂസ് ചെയ്യാറില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പല ഫോട്ടോകൾ വേണമെങ്കിൽ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരണം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് വേണം, അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തതാണ് സ്പീഡ്, അതായത് സ്ലോ മോഷൻ എഫക്റ്റ്. അതായത് വീഡിയോയുടെ ഒരു എന്താ പറയുക ഒരു മാസ് സംഭവമാണ് സ്ലോ മോഷൻ സ്ലോ മോഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യും തോറും ഭയങ്കര സിനിമാറ്റിക് ലെവലിലേക്ക് നമ്മുടെ വീഡിയോ പോകും.
പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ ഫ്രെയിം റേറ്റൊക്കെ കൂട്ടിയെടുക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ ഈ സ്ലോ മോഷൻ ആക്കി കഴിഞ്ഞാൽ പൊളിക്കും. അപ്പോൾ അതിൻ്റെ സ്പീഡ് നമുക്കിവിടെ രണ്ട് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഒന്ന് സ്റ്റാൻഡേർഡും ഒന്ന് കർവും.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്.
ഈ കർവിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം എവിടെ എവിടെയൊക്കെയാണ് നമുക്ക് സ്പീഡ് കൂടേണ്ടത് കുറയേണ്ടത്.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
അവിടെ ഇങ്ങനെ ഈ കർവ് ഇങ്ങനെ താത്തിയും കൂട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ സ്പീഡ് കുറയ്ക്കും കൂട്ടും ചെയ്യാൻ പറ്റും.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
ആ സ്റ്റാൻഡേർഡ് ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് സ്പീഡ് ഇങ്ങനെ കമ്മിയാക്കി വരാനേ പറ്റൂ കേട്ടോ. അതായത് ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ട്രാൻസാക്ഷൻ എഫക്റ്റ്.
ഇവിടെ നല്ല പച്ച തവള
അപ്പോൾ ഒരു വീഡിയോ നമുക്ക് അടുത്ത ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ തുടങ്ങുന്നത് ഏത് രീതിയിൽ വേണം, ഏത് സ്റ്റൈലിൽ വരണം ആ വീഡിയോ എന്നിങ്ങനെ തീരുമാനിക്കുന്ന എഫക്റ്റാണ് ട്രാൻസാക്ഷൻ എഫക്റ്റ് കേട്ടോ.
ഇവിടെ നല്ല പച്ച തവള ഇവിടെ നല്ല പച്ച തവള ഇവിടെ നല്ല പച്ച തവള ഇവിടെ നല്ല പച്ച തവള
അപ്പോൾ അത് പല ഒരുപാട് മോഡൽസ് ഉണ്ട് ഇതിൽ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഇവിടെ നല്ല പച്ച തവള
അത് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇൻ്റർഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ ഈ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇത് കാണും.
ഇവിടെ നല്ല പച്ച തവള ഇവിടെ നല്ല പച്ച തവളകളുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇവിടെ നല്ല പച്ച തവളകളുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ തൊട്ട് കൊടുത്തിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻസിൽ പോകുന്ന സമയത്ത് അങ്ങനെയും കാണാൻ പറ്റും കേട്ടോ.
ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
അപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്താൽ മതി. അടുത്താണ് ക്രോപ്പ്. ക്രോപ്പ് എന്ന് പറയുന്നത് ഇതിപ്പം നിങ്ങൾ കാണുന്ന എ ഐ കട്ടാണ്. ഇതൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ കട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് അത്രമാത്രം പ്രായോഗികമാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ അത് നോക്കിയിട്ടില്ല. അടുത്ത് ഞാൻ പറയുന്നത് ക്രോപ്പാണ്. നിങ്ങളുടെ വീഡിയോ നമ്മുടെ ഫോട്ടോ ഒക്കെ ക്രോപ്പ് ചെയ്യുന്ന പോലെ കുറച്ചുകൂടെ സൈസിലോ അല്ലെങ്കിൽ സൂമൊക്കെ ആക്കിയിട്ട് ക്രോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെയാണ് വീഡിയോ റിവേഴ്സ് കേട്ടോ. അതായത് നിങ്ങൾക്ക് വീഡിയോ റിവേഴ്സ്, ഇപ്പോൾ വെള്ളമൊക്കെ മുകളിലോട്ട് ഒഴുകുന്ന പോലുള്ളൊരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം താഴോട്ടാണല്ലോ ഒഴുകുക, അപ്പോൾ ആ ഒരു വെള്ളം വെള്ളച്ചാട്ടമൊക്കെ മുകളിലോട്ട് ഒഴുകണ രീതിയിലാക്കണമെങ്കിൽ വീഡിയോ റിവേഴ്സ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വീഡിയോ റിവേഴ്സ് ചെയ്യേണ്ട ഒരു ഓപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ സ്റ്റെബിലൈസേഷൻ, നമ്മൾ ഒരുപാട് കുലുക്കുള്ള വീഡിയോ ആണ് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനത് എക്സാമ്പിളായിട്ട് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ ഒരുപാട് ഷെയ്ക്കായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ നടക്കുമ്പോഴൊക്കെ കിട്ടുക റെക്കോർഡ് ചെയ്യുമ്പോൾ, ഗിംബലൊന്നും ഇല്ലാതെ എടുക്കുന്നത് അങ്ങനെയായിരിക്കും.
ഇവിടെ നല്ല പച്ച തവളകളുണ്ട്.
അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സ്റ്റെബിലൈസ് ചെയ്ത് ഇളക്കമില്ലാതെ നല്ല രീതിയിൽ സിനിമാറ്റിക് ആക്കി എടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ.
ഇത് ക്രാക്കഡ് ആയിട്ടുള്ളൊരു ആപ്പാണ് ഇൻഷോട്ടിൻ്റെ. അപ്പോൾ ഇത് ഗൂഗിളിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്താൽ മാത്രമേ, ഗൂഗിളിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മാത്രമാണ് ഇത് ഈ ഉള്ള ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് മെയിനായിട്ട് പിന്നെ ഈ ഒരു എഡിറ്റിംഗ് ആപ്പിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം എല്ലാ എഫക്റ്റും കാര്യങ്ങളും ഇതെല്ലാം ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ കട്ട് ചെയ്യേണ്ടതും സ്പ്ലിറ്റ് ചെയ്യേണ്ടതൊക്കെ ഞാനതിൽ നേരത്തെ പറയുന്നുണ്ട്. സ്പ്ലിറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് കട്ട് ചെയ്യേണ്ടത് അവിടെ സ്പ്ലിറ്റ് കൊടുത്തതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് മാറ്റാം. പിന്നെ അടുത്ത വീഡിയോ ചേർക്കാം. അങ്ങനെ പ്ലസ്സിൽ ഈ ഒരു പ്ലസ് നിങ്ങൾ കാണുന്നുണ്ട്, ആ പ്ലസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരും. അങ്ങനെയൊക്കെയാണ് വീഡിയോ ലൈൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നിങ്ങൾക്കൊരു മൊത്തം വീഡിയോ ആയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഭാഗം മാത്രം അവിടെ വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി എക്സ്പോർട്ട് കൊടുക്കണം. എക്സ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ചോദിക്കും, ഏത് ഫോർമാറ്റിലാണ് വരണമെന്ന്. ടെൻ എയ്റ്റി ഉണ്ട്, ടു കെ ഉണ്ട്, ഫോർ കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോർ കെ ഞാൻ കൊടുക്കാൻ പോകുന്നത്. അവിടെ എഫ് പി എസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് വരും കേട്ടോ, ഔട്ടായിട്ട് കിട്ടും.
ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞിരുന്ന വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Signing off, Aju Padmanabhan.